ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. കഴിഞ്ഞ ദിവസം നാം പുറപ്പാട് പുസ്തകം 17-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ 4-ാമത്തെ വാക്യം വരെ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് അതിൻ്റെ 5, 6 വാക്യങ്ങളിലേക്ക് നോക്കാം. പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം 5, 6 വാക്യം പ്രകാരമാണ് എഴുതിയിരിക്കുന്നത്. യഹോവ മോശയോട്, ഇസ്രായേൽ മൂപ്പന്മാരിൽ ചിലരെ കൂട്ടിക്കൊണ്ട് നീ നദിയെ അടിച്ച വടിയും കയ്യിൽ എടുത്ത് ജനത്തിൻ്റെ മുമ്പാകെ കടന്നു പോക. ഞാൻ ഹോരേബിൽ നിൻ്റെ മുമ്പാകെ പാറയുടെ മേൽ നിൽക്കും. നീ പാറയെ അടിക്കണം, ഉടനെ ജനത്തിന് കുടിപ്പാൻ വെള്ളം അതിൽ നിന്ന് പുറപ്പെടും എന്ന് കൽപ്പിച്ചു. ഇസ്രായേൽ മൂപ്പന്മാർ കാൺകെ മോശെ അങ്ങനെ ചെയ്തു. ഇവിടെ നാം കാണുന്നത്, God tells Moses how water will be provided. വലിയവനായ ദൈവം മോശയോട് പറയുകയാണ്, ഈ കലഹിക്കുന്ന ജനങ്ങൾക്ക് എപ്രകാരം ഞാൻ വെള്ളം കൊടുക്കും എന്ന്. അതിൽ വേറൊരു ലാംഗ്വേജിൽ പറഞ്ഞു കഴിഞ്ഞാൽ, through faith Christ will bear your judgment and give you eternal life. വിശ്വാസത്താൽ കർത്താവായ യേശു ക്രിസ്തു നാം സഹിക്കേണ്ടതായ എല്ലാ ന്യായവിധിയും അവൻ സഹിക്കുകയും അതിലൂടെ നമുക്ക് നിത്യജീവൻ നൽകുകയും ചെയ്യും എന്നുള്ളതായൊരു യാഥാർത്ഥ്യമാണ് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. യഹോവ മോശയോട് പറയുകയാണ്, ഉത്തരം നൽകുകയാണ്. കഴിഞ്ഞ ദിവസം നാം ചിന്തിച്ചത്, യഹോവയുടെ മുമ്പാകെ കരഞ്ഞ് പ്രാർത്ഥിച്ചു. യഹോവയുടെ മുമ്പാകെ കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം യഹോവ അവന് ഉത്തരം നൽകുന്നതാണ് 5, 6 വാക്യങ്ങളിൽ നാം കാണുന്നത്. ഉത്തരമായിട്ട് യഹോവ മോശയോട് പറയുകയാണ്. പ്രിയ വിശ്വാസികളെ, നാമും പല ബുദ്ധിമുട്ടുകളുടെയും പ്രയാസങ്ങളുടെയും മധ്യത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായും വലിയവനായ ദൈവം നമുക്കും ഉത്തരം നൽകും എന്നുള്ളതിൻ്റെ ഒരു ധൈര്യമാണ് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. യഹോവ മോശയോട് പറയുകയാണ്, ഇസ്രായേൽ മൂപ്പന്മാരിൽ ചിലരെയും കൂട്ടിക്കൊണ്ട് നീ നദിയെ അടിച്ച വടിയും കയ്യിലെടുത്ത് ജനത്തിൻ്റെ മുമ്പാകെ കടന്നു പോകുക. നദിയെ അടിച്ച വടിയും എടുത്തുകൊണ്ടാണ് പോകുന്നത്.
അതിന് ജനങ്ങളുടെ മുന്നിൽ നീ പോകണം. നീ ചില മൂപ്പന്മാരെയും ജനങ്ങളെയും നിന്നോട് കൂടെ കൊണ്ടുപോകണം. അവരൊക്കെ ഇതിന് സാക്ഷ്യമുള്ളവരായിട്ട് ഇരിക്കണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. മോശയോട് പറയുകയാണ്, നീ നേരത്തെ ഉപയോഗിച്ച ആ വടി, ആ വടിയിലൂടെ മോശ വലിയ അത്ഭുതങ്ങൾ കണ്ടവനാണ്. മിസ്രയീമിൽ വെച്ച് ആ വടി വളരെ സഹായകമായിരുന്നു. ചെങ്കടലിൽ കൂടെ കടന്നു വന്നപ്പോഴും ആ വടി സഹായകമായിരുന്നു. എപ്പോഴൊക്കെ മോശ ആ വടിയെ പറ്റി ഓർക്കുന്നോ ആ സമയത്തൊക്കെ മോശയ്ക്ക് വലിയൊരു ധൈര്യം നൽകുകയാണ്. കാരണം ആ വടി മുഖാന്തരമായിട്ടാണ് അനേക അത്ഭുതങ്ങൾ ഇസ്രായേൽ മക്കളുടെ മധ്യത്തിൽ നടന്നത്. അതുകൊണ്ട് അത് തനിക്ക് ഒരു ധൈര്യമാണ്. പ്രിയ വിശ്വാസികളെ, നമ്മുടെ വലിയവനായ ദൈവവും നമുക്ക് വേണ്ടി എത്രയോ ഉപകാരങ്ങൾ, അത്ഭുത പ്രവൃത്തികളാണ് വേദപുസ്തകത്തിലുടനീളം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്കതൊരു ധൈര്യമായിരിക്കണം. മോശയ്ക്ക് വടി, ആ അത്ഭുതകരമായ വടി എപ്രകാരം ധൈര്യമായിരുന്നുവോ അതുപോലെ നമുക്കും ദൈവവചനവും ദൈവവും എപ്പോഴും നമ്മോട് കൂടെയുണ്ട് എന്നുള്ളതായ ഒരു ധൈര്യം നമുക്ക് ഉണ്ടാകണം. ദൈവത്തിൻ്റെ ആ വലിയ ശക്തിയെപ്പറ്റി ചിന്തിക്കാതെ മോശയ്ക്ക് ആ വടി എടുക്കുവാനായിട്ട് സാധിക്കില്ലായിരുന്നു. മോശ ആ വടി എടുക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ ശക്തിയാണ് താൻ ഓർക്കുന്നത്. അപ്പോൾ വലിയവനായ ദൈവത്തിലുള്ളതായ അവൻ്റെ ആശ്രയം, അവൻ്റെ ആ കോൺഫിഡൻസ് ആ വടിയിലൂടെ ലഭിക്കുകയാണ്. അല്ലാതെ തന്നെ പറ്റിയുള്ളതായ ഒരു കാര്യമല്ല മോശയ്ക്ക് ആ വടി കയ്യിലെടുത്തപ്പോൾ ചിന്തിക്കുവാനായിട്ട് സാധിച്ചത്. ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവർത്തനം. പ്രിയ വിശ്വാസികളെ, നാമും ഈ മണലാരുണ്യത്തിൽ, ഈ മരുഭൂമിയിൽ ജീവിക്കുമ്പോൾ എപ്പോഴും ആ ദൈവത്തിൻ്റെ ശക്തി ആർജിക്കുന്ന ആ വടിയുടെ സാന്നിധ്യം, ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും നമ്മോടുകൂടെ ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളതായൊരു സാന്നിധ്യത്തിലൂടെ മാത്രമേ നമുക്ക് മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ പറയുകയാണ്, ഞാൻ ആ പാറമേൽ നിൽക്കും. ഞാൻ ഹോരേബിൽ നിൻ്റെ മുമ്പാകെ പാറയുടെ മേൽ നിൽക്കും. നിൻ്റെ മുമ്പാകെ നിൽക്കുന്ന യഹോവ. ഇസ്രായേൽ മക്കളുടെ കനാനിൽ നിന്നുള്ളതായ യാത്രയിൽ അവർക്ക് ഏറ്റവും വലുതായ ഒരു കാര്യമെന്ന് പറയുന്നത് യഹോവ വലിയവനായ ദൈവം അവരോടുകൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. പ്രശ്നങ്ങളുടെ നടുവിൽ കർത്താവ് അവരോട് കൂടെ ഉണ്ടായിരുന്നു. അവർ നടക്കുന്ന ഓരോ പാതകളിലും ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ സാന്നിധ്യം അവരുടെ മേൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മോശയ്ക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. ആ പാറയിൽ വലിയവനായ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇല്ലായിരുന്നു എങ്കിൽ മോശ ആ പാറയെ ആ വടി കൊണ്ട് ഒരു 10,000 പ്രാവശ്യം അടിച്ചാലും യാതൊരു പ്രയോജനവും ഉണ്ടാകുകയില്ലായിരുന്നു. എന്നാൽ ദൈവം അവിടെ ഉണ്ടായിരുന്നു. യഹോവ അവനോട് കൂടെ, ആ വടിയോട് കൂടെ, മോശയോട് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ വലിയ ഒരു വിജയം ദൈവം മുഖാന്തരമായിട്ട് അവർക്ക് ലഭിക്കുവാനായിട്ട് സാധിച്ചത്. നീ ആ പാറയെ അടിക്കുമ്പോൾ ആ പാറയിൽ നിന്ന് വെള്ളം ധാരാളമായി വരും. മോശയ്ക്ക് ദൈവം കൊടുത്ത ഒരു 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 കമാൻഡ്മെൻ്റായിരുന്നു, ആ പാറയെ വടികൊണ്ട് അടിക്കണം, അപ്പോൾ നിങ്ങളുടെ ദാഹത്തിന് ശമനം വരത്തക്ക രീതിയിലുള്ളതായ വെള്ളം ലഭിക്കും. This was a remarkable miracle. വളരെ ശ്രദ്ധേയമായ ഒരു അടയാളമായിരുന്നു. മോശയ്ക്ക് അറിയാമായിരുന്നു, മാനുഷികമായ രീതിയിൽ നോക്കുമ്പോൾ പാറയിൽ നിന്ന് ഒരിക്കലും വെള്ളം വരുവാൻ സാധ്യതയില്ല. എന്നാൽ ആ വെള്ളം വരാൻ സാധ്യതയില്ലാത്തിടത്തു നിന്നാണ് വലിയവനായ ദൈവം വെള്ളം വരുത്തിയത്. This was a generous miracle. ഇത് വളരെ ഉദാരമായ ഒരു അടയാളം ആയിരുന്നു. തനിക്ക് ദൈവത്തിൻ്റെ ആ സാന്നിധ്യം മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു.
ഈ ഇസ്രായേൽ മക്കളുടെ അവിവേകത്തിൻ്റെയും കലഹത്തിൻ്റെയും മധ്യത്തിൽ വലിയവനായ ദൈവം എത്രയോ ധാരാളമായിട്ടാണ്, ഉദാരമായിട്ടാണ് അവർക്ക് ആ വെള്ളം നൽകിയത്. This was a meaningful miracle. അർത്ഥവത്തായ ഒരു അത്ഭുതമായിരുന്നു. ഈ മോശ ഒരു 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 നാടകീയമായ രീതിയിൽ ദൈവം പറഞ്ഞത് അവൻ കേട്ടു. എന്നാൽ അതിൻ്റെ സത്യം എന്താണെന്ന് അന്ന് മോശയ്ക്ക് ശരിയായ രീതിയിൽ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചില്ല. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് കോരിന്ത്യ ലേഖനം ഒന്നാം കോരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 4-ാം വാക്യത്തിൽ നാം കാണുന്നത്, ഈ പാറ വലിയവനായ കർത്താവിനെയാണ് കാണിക്കുന്നത്. ആ പാറ എപ്പോഴും അവരോട് കൂടെ ഉണ്ടായിരുന്നത് കർത്താവായ യേശു ക്രിസ്തുവായിരുന്നു. അങ്ങനെയുള്ളതായ അർത്ഥവത്തായ ഒരു അത്ഭുതം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ വലിയവനായ ദൈവം ഇതുപോലെയുള്ളതായ അത്ഭുതങ്ങൾ ചെയ്യുന്നവനാണ്. ശ്രദ്ധേയമായ അത്ഭുതം, ഉദാരമായ അത്ഭുതം, അർത്ഥവത്തായ അത്ഭുതം. ഈ അത്ഭുതങ്ങളിൽ നമുക്കും നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിലുള്ളതായ ആ കൂടുതൽ കോൺഫിഡൻസോടുകൂടെ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്, മണലാരുണ്യത്തിൽ നമ്മെ നടത്തുന്നവനാണ് എന്നുള്ളതായ ആ ചിന്തയോടുകൂടെ നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ഈ വചനങ്ങൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വലിയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം, യേശു.